നിരവധി ഇസ്രായേലി കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് യൂറോയുടെ നിക്ഷേപം പിൻവലിച്ച് അയർലൻഡ് സർക്കാർ. അയർലൻഡ് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിലെ ആഗോള ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ നിന്ന് ഏകദേശം 3 മില്യൺ യൂറോ പിൻവലിക്കാൻ തീരുമാനിച്ചതായി Irish National Treasury Management Agency സ്ഥിരീകരിച്ചു. ബ്രിട്ടീഷ് വാർത്താ ഏജൻസിയായ PA media പ്രകാരം ISIFിലെ ആഗോള പോർട്ട്ഫോളിയോ ഓഹരികളിൽ നിന്ന് ഏകദേശം 3 ബില്യൺ യൂറോ പിൻവലിക്കാനാണ് തീരുമാനിച്ചത്. ബാങ്ക് ഹാപ്പോലിം PM, bank ലൂമിലെ Israel PM, Israel Discount Bank, Mizrahi Tefahot Bank Limited, First International Bank, Rami Levy CN Stores എന്നീ 6 സ്ഥാപനങ്ങളിലെ ഓഹരി വിറ്റഴിക്കാനാണ് തീരുമാനം. ഇത് ശരിയായ തീരുമാനമാണെന്ന് ഐറിഷ് ധനമന്ത്രി മൈക്കൽ മഗ്രാത്ത് വ്യക്തമാക്കി. ഈ നിക്ഷേപങ്ങൾ ഏറെ അപകടം പിടിച്ചതാണെന്ന് മനസ്സിലാക്കുന്നു. ഈ നിക്ഷേപങ്ങളുടെ വാണിജ്യ ലക്ഷ്യങ്ങൾ മറ്റു നിക്ഷേപങ്ങളിലൂടെ കൈവരിക്കാനാകും. തീരുമാനം വരും ആഴ്ചകളിൽ എത്രയും വേഗം നടപ്പാക്കുമെന്ന് മഗ്രാത്ത് വിശദീകരിച്ചു. രണ്ടാഴ്ച മുൻപ് Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് അയർലൻഡ് പ്രഖ്യാപിച്ചിരുന്നു. സ്പെയിൻ, സ്ലോവേനിയ, മാൾട്ട എന്നീ രാജ്യങ്ങളോടൊപ്പമായിരുന്നു അയർലൻഡിന്റെയും പ്രഖ്യാപനം. മേഖലയിൽ ശാശ്വതമായ സമാധാനവും സുസ്ഥിരതയും കൈവരിക്കാനുള്ള ഏക മാർഗം ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുകയാണെന്നാണ് 4 രാഷ്ട്രങ്ങളും വ്യക്തമാക്കിയത്. Palestine ഇൽ Israel തുടരുന്ന യുദ്ധക്കുറ്റത്തിനെതിരെയും അയർലൻഡ് നേരത്തെ രംഗത്തു വന്നിരുന്നു. Israel ഇന്റേത് യുദ്ധക്കുറ്റമാണെന്നും സമാധാനത്തിനും വെടിനിർത്തലിനും വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടതെന്നും യൂറോപ്യൻ യൂണിയനിലെ അയർലൻഡ് പ്രതിനിധി ക്ലാര ഡാലി പറഞ്ഞിരുന്നു. അതേസമയം Gaza യിലെ Israel അതിക്രമങ്ങൾക്ക് പിന്തുണ നൽകുന്ന കമ്പനികളിൽ കേംബ്രിഡ്ജ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഒരു കോളേജ് ഡോളർ കണക്കിന് നിക്ഷേപം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് I ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ട് പ്രകാരം കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ഭാഗമായ ട്രിനിറ്റി കോളേജാണ് Israel ഇനെ പിന്തുണയ്ക്കുന്ന കമ്പനികളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കമ്പനികളാണ് നിക്ഷേപ സ്രോതസ്സുകളിൽ മുൻനിരയിലുള്ളതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Israel ഇലെ ആയുധ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസിൽ 61,735 പൗണ്ടോളം നിക്ഷേപമാണ് ട്രിനിറ്റി നടത്തിയതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കമ്പനിക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ 85% Gaza യിലെ പലസ്തീനികളെ ആക്രമിക്കുന്നതിനായി ഡ്രോണുകളും മറ്റു ഉപകരണങ്ങളും നിർമ്മിക്കാനാണ് Israel ഉപയോഗിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. Gaza യിലെ വീടുകളും കെട്ടിടങ്ങളും തകർക്കുന്നതിനായി Israel ഉപയോഗിക്കുന്ന ബുൾഡോസറുകൾ ഈ കമ്പനിയുടേതാണെന്നും വിലയിരുത്തിയിരുന്നു. അതേസമയം Gaza യിൽ Israel വംശഹത്യ നടത്തിയേക്കാമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പുറപ്പെടുവിച്ചതോടെ ജാപ്പനീസ് വ്യാപാര സ്ഥാപനമായ ഇറ്റോച്ചു ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ എൽബിറ്റുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. Gaza യിലെ സൈനിക നീക്കങ്ങളിൽ കമ്പനിയുടെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ എൽബിറ്റ് സിസ്റ്റംസ് വിമർശനം നേരിട്ടിരുന്നു. റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ 1.5 ബില്യൺ പൗണ്ട് ആസ്തിയുള്ള ട്രിനിറ്റി കോളേജ് എൽബിറ്റ് സിസ്റ്റംസ് പോലുള്ള സ്ഥാപനവുമായുള്ള ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് വിദ്യാർത്ഥിയായ ആഞ്ചലിക്ക ആവശ്യപ്പെട്ടതായും മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.